കട്ടപ്പനയിലെ ഹോട്ടലിൽ വിളമ്പിയ ഭക്ഷണത്തിൽ ജീവനുള്ള പുഴു. idukki കവലയിൽ പ്രവർത്തിക്കുന്ന മഹാരാജ ഹോട്ടലിൽ നിന്നും ദമ്പതികൾ കഴിച്ച കപ്പ ബിരിയാണിയിലാണ് പുഴുവിനെ കണ്ടെത്തിയതായി പരാതി ഉയരുന്നത്. പുഴുവിനെ കണ്ടെത്തിയ ഭക്ഷണം പാഴ്സൽ ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും ഹോട്ടൽ ജീവനക്കാർ ഇത് ഇത് നിരസിച്ചു എന്നാണ് ദമ്പതികളുടെ പരാതി. തുടർന്ന് ഇവർ നഗരസഭയിൽ പരാതി നൽകി.
കട്ടപ്പന idukki കവലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോട്ടലിൽ നിന്നുമാണ് പുഴുവരിച്ച ഭക്ഷണം ലഭിച്ചത്. ഇന്നലെ രാത്രിയിൽ ഏഴുമണിയോടെ കാഞ്ചിയാർ സ്വദേശികളായ ദമ്പതികൾ ഹോട്ടലിൽ കയറി കപ്പ ബിരിയാണി ആവശ്യപ്പെട്ടു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആഹാരത്തിൽ പുഴുവിനെ കണ്ടത്. തുടർന്ന് വീഡിയോ എടുക്കാൻ ശ്രമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ വന്ന് ആഹാരം തിരികെ എടുത്തു. ഈ ഭക്ഷണം പാഴ്സൽ ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ വിസമ്മതിച്ചു. ഇതുകൂടാതെ വിഷയം ഒത്തുതീർപ്പാക്കാൻ ഉടമ ശ്രമിച്ചതെന്നുമാണ് ദമ്പതികളുടെ പരാതി. തുടർന്ന് ചൊവ്വാഴ്ച ഇവർ നഗരസഭയിൽ രേഖാമൂലം പരാതി നൽകി.
പിന്നെയും കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ ഫുഡ് ഫുള്ള് പുഴുവായിരുന്നു. നമ്മളത് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറയുന്നത് മുകളിൽ നിന്ന് വീണതാണ്. അവർ ഓരോ എക്സ്ക്യൂസുകൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളത് വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അവരത് ഫുഡ് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയും പിന്നീട്
പിന്നെ പുള്ളി ഓണറെ വിളിച്ചിട്ട് കോംപ്രമൈസിന് ശ്രമിക്കുമായിരുന്നു, പൈസ തരാം.
ആ.
ദമ്പതികളുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഹോട്ടലിൽ പരിശോധന നടത്തി. സംഭവം ഉണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം പരാതി നൽകുമ്പോൾ പരാതിക്ക് അടിസ്ഥാനമായ ഭക്ഷണം നശിപ്പിക്കുവാൻ ഹോട്ടൽ ജീവനക്കാർക്ക് അവസരം ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടലുകളിൽ നിന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ നഗരസഭാ അധികൃതരെ അറിയിക്കണമെന്ന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജെൻസ് സിറിയക് പറഞ്ഞു.
നമുക്ക് ഈ വിഷയത്തിൽ നമ്മൾ നമുക്കുള്ള ഒരു പരിമിതി എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം, ഭക്ഷണം, ഈ പറയുന്ന ഭക്ഷണം നമുക്ക് എടുത്ത് പാക്ക് ചെയ്യുകയും അത് നമുക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് കൈമാറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇത് നമ്മൾ ആ ഒരു ദിവസം കഴിഞ്ഞ് പിന്നിടുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിന്റെ മറ്റു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ബന്ധപ്പെട്ട ഹോട്ടൽ ഉടമയോ മറ്റു ആളുകളോ ആ സാധനം അവിടുന്ന് മാറ്റാനിടയാവുകയും ഫലപ്രദമായിട്ട് നമുക്ക് ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും.
ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ കട്ടപ്പനയിലെ രണ്ട് ഹോട്ടലുകളിൽ നിന്നുമാണ് പുഴുവരിച്ച ഭക്ഷണം ആളുകൾ ലഭിച്ചതായി വിവരങ്ങൾ വന്നത്. പഴകിയതുമായ ഭക്ഷണങ്ങൾ വിളമ്പിയ നിരവധി ഹോട്ടലുകൾക്കെതിരെ അടുത്തിടെ നഗരസഭ നടപടിയും സ്വീകരിച്ചിരുന്നു. എന്നാൽ നഗരസഭ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോഴും നഗരത്തിലുള്ള ഹോട്ടലുകളിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ തുടരുകയാണെന്ന ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നു. നിലവിൽ പരിശോധനയ്ക്ക് നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിൽ ജീവനക്കാരുടെ കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണങ്ങൾ വിളമ്പുന്നതിനെതിരെ നഗരത്തിൽ തുടർച്ചയായി പരിശോധന അടക്കം ഉണ്ടാകുകയും നിയമം ലംഘിക്കുന്ന ഹോട്ടലുകൾക്കെതിരെ കർശനവും മാതൃകാപരവുമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Kattappana.